സുരക്ഷിതമാക്കാം പശ്ചിമഘട്ടം എന്ന പേരിൽ നവകേരളം കർമ്മ പദ്ധതിയുടെയും ഹരിത കേരള മിഷന്റെയും നേതൃത്വത്തിൽ റീബിൽഡ് കേരളയുടെ സാങ്കേതികത്വത്തിൽ സംസ്ഥാനത്ത് പശ്ചിമഘട്ടത്തോട് ചേർന്ന് കിടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ജലസ്രോതസ്സുകളുടെ ഡിജിറ്റൽ മാപ്പിംഗ് നടത്തുകയും ഈ സർവേ പ്രകാരമുള്ള മാപ്പത്തോൺ മാപ്പുകളുടെ അവതരണം പേരാവൂർ പഞ്ചായത്ത് ഓഫീസിൽ നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് പി പി വേണുഗോപാലൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പശ്ചിമഘട്ടത്തിന് കീഴിൽ വരുന്ന 18 ഗ്രാമപഞ്ചായത്തുകളിലെ നീർച്ചാലുകളെ സംബന്ധിച്ചുള്ള മാപ്പത്തോൺ സർവേ, ഡിജിറ്റലൈസ് സർവേ കഴിഞ്ഞ 2 വർഷം മുമ്പ് കഴിഞ്ഞിരുന്നു. അതിൻ്റെ ഒരു അവതരണമാണ് ഇന്നിവിടെ നടക്കുന്നത്. ആ അവതരണത്തിൽ കണ്ടെത്തുന്ന കാര്യങ്ങൾ വെച്ച് ഇനി അങ്ങോട്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ നീർച്ചാലുകളെ വീണ്ടെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ പഞ്ചായത്ത് തലത്തിലും ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്ന എല്ലാ പദ്ധതിയുടെ സംയോജന സാധ്യതകൾ ഉപയോഗപ്പെടുത്തി പുനരുജ്ജീവിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്.
വൈസ് പ്രസിഡന്റ് നിഷ ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഹരിത കേരള മിഷൻ റിസോഴ്സ് പേഴ്സൺ നിഷാദ് മണത്തണ മാപ്പത്തോൺ മാപ്പ് അവതരണം നടത്തി.
തോടുകൾ നികത്തപ്പെടുകയോ ഏതെങ്കിലും കാരണവശാൽ പശ്ചിമഘട്ടത്തിന്റെ പ്രാധാന്യം നമുക്കറിയാം. 2018-ൽ പല ഭാഗങ്ങളിലും ഉരുൾപൊട്ടലുകളും മലയിടിച്ചിലുകളും ഉണ്ടായപ്പോൾ എവിടെയാണ് തോടുകൾ ഉണ്ടായത് അല്ലെങ്കിൽ ജലസ്രോതസ്സുകൾ ഉണ്ടായതെന്ന് കണ്ടെത്താൻ കഴിയാതെ ഗതി മാറി ഒഴുകി പോയതോ മൂടപ്പെട്ടതോ പിന്നീട് പുനരുജ്ജീവിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഭാവിയിൽ അത്തരം പ്രശ്നങ്ങളുണ്ടായാൽ എങ്ങനെയാണ് ഈ തോടുകളുടെ പുനരുജ്ജീവനം സാധ്യമാകുന്നത്, എവിടെയാണ് ഈ തോടുകൾ ഉണ്ടായിരുന്നത് എന്നത് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ് സർക്കാർ ഈ ഡിജിറ്റൽ സംവിധാനത്തേക്ക് മാറണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് മാപ്പത്തോൺ എന്ന പേരിട്ടുകൊണ്ട് ഈ സംവിധാനം രൂപപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ പശ്ചിമഘട്ടത്തോട് ചേർന്ന് നിൽക്കുന്ന മുഴുവൻ പ്രദേശങ്ങളിലെയും തോടുകൾ എവിടെയാണെന്ന് കണ്ടെത്തുകയും അത് മാപ്പ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
പഞ്ചായത്ത് സെക്രട്ടറി ബാബു തോമസ്, ഹൃദ്യ സുധി, എംജിഎൻആർഇജി മേറ്റുമാർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Peravoor.